ഹലോ മക്കളെ, നമ്മളിന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് ഒന്നാം ക്ലാസ്സിൻ്റെ മലയാളത്തിലെ ആറാമത്തെ പാഠമാണ് കേട്ടോ. ഈ പ്രാവശ്യത്തെ പുതിയ ടെക്സ്റ്റ് ബുക്കാണ് 2025-ലെ. അപ്പോൾ എന്താണ് പാഠത്തിൻ്റെ പേര്? പിന്നെയും പിന്നെയും ചെറുതായി പാലപ്പം. അവിടെ ഒരു കുട്ടിയുണ്ടല്ലേ? ആ കുട്ടിയുടെ കയ്യിൽ എന്താ ഉള്ളത്? പാലപ്പമാണ്. പക്ഷേ കുട്ടിക്ക് കാലിന് വയ്യാൻ തോന്നുന്നു അല്ലേ? വീൽ ചെയറിലാണ് കുട്ടി ഇരിക്കുന്നത്. കുട്ടിയുടെ കൂടെ ആരെല്ലാം ഉണ്ട്? ഒരു നായയുണ്ട്, ഇലയിലൊരു ഉറുമ്പുണ്ട്, പിന്നെയോ ഒരു പൂച്ചക്കുട്ടിയുണ്ട്, പൂക്കളിൽ പൂമ്പാറ്റയുണ്ട്, കാക്കയുണ്ട്, കോഴിയുണ്ട്. അപ്പോൾ പിന്നെയും പിന്നെയും എങ്ങനെയാണ് പാലപ്പം ചെറുതായതെന്ന് നമുക്ക് നോക്കാം. വെളുവെളുത്തൊരു പാലപ്പം എങ്ങനെ എങ്ങനെ ചെറുതായി? വെളുവെളുത്ത പാലപ്പം എങ്ങനെയാണ് ചെറുതായത്? കോഴി വന്ന് കൊത്തിയിട്ടോ, പൂച്ച വന്ന് തിന്നിട്ടോ. കോഴി വന്ന് കൊത്തിയിട്ടാണോ അതോ പൂച്ച വന്ന് തിന്നിട്ടാണോ ആ വെളുവെളുത്ത പാലപ്പം ചെറുതായത്? പതു പതുത്തൊരു പാലപ്പം എങ്ങനെ എങ്ങനെ ചെറുതായി? എങ്ങനെയാണ് പതു പതുത്തൊരു പാലപ്പം, അതായത് സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പം എങ്ങനെയാണ് ചെറുതായത്? നമുക്ക് എന്തെഴുതാം? കാക്ക വന്ന് കൊത്തിയിട്ടോ, ഉറുമ്പ് വന്ന് തിന്നിട്ടോ, വട്ടത്തിലുള്ള പാലപ്പം എങ്ങനെ എങ്ങനെ ചെറുതായി? അടുത്ത വരികൾ എങ്ങനെയാ? പാൽ നിറമുള്ളൊരു പാലപ്പം, പാൽ രുചിയുള്ളൊരു പാലപ്പം. പാലപ്പത്തിൻ്റെ നിറം എന്താ? പാൽ നിറം അല്ലേ? പാൽ നിറം എന്ന് പറഞ്ഞാൽ വെളുപ്പ്. പാൽ രുചിയുള്ള പാലപ്പം. പിന്നെ നമുക്ക് എന്തെഴുതാം? അമ്മ ചുട്ട പാലപ്പം, ചൂടോടെ തന്ന പാലപ്പം, വട്ടത്തിലുള്ള പാലപ്പം, ആഹാ നല്ലൊരു പാലപ്പം. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വരികൾ കൂട്ടിച്ചേർക്കാട്ടോ. അടുത്തത് രുചിമേളം. ഏതൊക്കെ രുചികൾ മക്കൾക്കറിയാം? മധുരം, എരിവ്, പുളി, കയ്പ് അല്ലേ? അങ്ങനെ ഒരുപാട് രുചികൾ മക്കൾക്കറിയാലോ. അപ്പോൾ മധുരമുള്ളവ ചോദിച്ചാൽ മക്കൾ ഏതൊക്കെ പറയും? ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് എഴുതാം. ഞാനിവിടെ ലഡു, ജിലേബി എന്ന് എഴുതുന്നുണ്ട്. ഇനി പുളിയുള്ളവ ചോദിച്ചാലോ? ഞാൻ പുളി തന്നെ എഴുതുന്നുണ്ട്. അതുപോലെ നാരങ്ങ എഴുതുന്നുണ്ട്. ചെറുനാരങ്ങയ്ക്കൊക്കെ പുളിയല്ലേ? പിന്നെ കയ്പുള്ളവ ചോദിക്കുകയാണെങ്കിൽ കയ്പ്പയ്ക്ക് കയ്പാണ്. പിന്നെന്തിനാണ് കയ്പുള്ളത്? കഷായത്തിനും കയ്പാണ്. ഇനി അടുത്തത് എന്താ? ചിത്രം നോക്കൂ. കാക്ക പ്രഥമനുണ്ടാക്കിയ കഥ പറയൂ, എഴുതൂ. അപ്പൊ കാക്ക എങ്ങനെയാണ് പ്രഥമനുണ്ടാക്കിയത്? നമുക്ക് എഴുതിയാലോ? ഒരു ദിവസം ഞാൻ പ്രഥമനുണ്ടാക്കിയല്ലോ. കല്യാണത്തിന് പോയപ്പോൾ രാമുചേട്ടൻ ഉണ്ടാക്കുന്നത് കണ്ടാണ് പഠിച്ചത്. എങ്ങനെയാണെന്നോ? ആദ്യം പരിപ്പ് കഴുകി വറുത്തു. എണ്ണയും നെയ്യും നന്നായി ഒഴിച്ചിരുന്നു. പിന്നീട് നന്നായി വേവിച്ച ശേഷം ശർക്കര ഉരുക്കി ഒഴിച്ചു.
നന്നായി വറ്റി വന്നപ്പോൾ തേങ്ങാപ്പാൽ ചേർത്തു. പിന്നീട് ഏലക്കപ്പൊടിയും ചുക്കുപൊടിയും ചേർത്ത് ചൂടാക്കി. അവസാനം നെയ്യിൽ വറുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിയും കൊട്ടത്തേങ്ങയുടെ കഷ്ണങ്ങളും ഇട്ടു. പ്രഥമൻ തയ്യാർ. അപ്പോൾ മക്കളും വീട്ടുകാരോട് ചോദിച്ചിട്ട് എഴുതുക കേട്ടോ. അടുത്തത് പോഷകമാണീ പാവയ്ക്ക. പാവയ്ക്കയെക്കുറിച്ചുള്ള ഒരു കുഞ്ഞു പാട്ടാണ്. നമുക്ക് പാടി നോക്കിയാലോ? അച്ചാ പിച്ചാം പാവയ്ക്ക, പിച്ചാം മോനെ പാവയ്ക്ക, കൈപ്പാണച്ച പാവയ്ക്ക, പോഷകമാണേ പാവയ്ക്ക, വെക്കാം മോനെ പാവയ്ക്ക, കയ്പില്ലച്ച പാവയ്ക്ക, തിന്നാം മോനെ പാവയ്ക്ക. ഇതുപോലെ ഏതെങ്കിലും മാച്ചുള്ള പദങ്ങൾ ചേർത്ത് മക്കളും പാട്ട് പൂർത്തിയാക്കുക കേട്ടോ. അടുത്തത് ആഹാരവിശേഷങ്ങൾ. ആഹാരങ്ങൾ പലതുണ്ട്. അതെങ്ങനെയാ? ആവിയിൽ വേവിക്കുന്നതുണ്ട്, ചുട്ടെടുക്കുന്നതുണ്ട്, വറുക്കുന്നതുണ്ട്, വേവിക്കാത്ത ആഹാരങ്ങളും ഉണ്ട് അല്ലേ? അപ്പം നമുക്ക് ഓരോന്നും അതിൻ്റെ ഉദാഹരണങ്ങൾ കണ്ടെത്തണം. ഇവിടെ ആഹാരങ്ങൾ പലതുണ്ട്. ആവിയിൽ വേവും ആഹാരങ്ങൾ എന്തൊക്കെയാ? ഇലയട, പുട്ട്, കൊഴുക്കട്ട, കുമ്പിളപ്പം, നൂലപ്പം, അതുപോലെ ഇഡ്ഡലി എഴുതാം, പഴം പുഴുങ്ങിയത് എഴുതാം അല്ലേ? അപ്പം നിങ്ങൾക്ക് ആവിയിൽ വേവിക്കുന്നത് അറിയുന്നതെല്ലാം അവിടെ എഴുതാം. അടുത്തത് ചുട്ടെടുക്കും ആഹാരങ്ങളാണ്. ചുടുന്ന ആഹാരങ്ങൾ എന്തൊക്കെയാ? ഓട്ടട, പത്തിരി, ദോശ, അതുപോലെയാണ് ചപ്പാത്തി. വറുത്തെടുക്കും ആഹാരങ്ങൾ ഏതൊക്കെയാ? ഉണ്ണിയപ്പം, അച്ചപ്പം, ബോണ്ട, നെയ്യപ്പം, ഉഴുന്നുവട, അതുപോലെയുള്ളത് കേട്ടോ. ഇനി ഇപ്പം പറഞ്ഞതൊക്കെ വേവിക്കുന്നതാണല്ലേ, ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ. ഇനി വേവിക്കാത്തവണ്ടല്ലോ പലതും. നമുക്ക് എന്തൊക്കെ എഴുതാം? മോര്, തൈര്, സർബത്ത്, അതുപോലെ ജ്യൂസ്, സാലഡ് ഒക്കെ എന്താണ്? വേവിക്കാത്തവയാണ് അല്ലേ? അടുത്തത് പദകേളി. സദ്യയിലെ ഇനങ്ങൾ കണ്ടെത്തി എഴുതൂ. ഫസ്റ്റ് തന്നെ നമുക്ക് ഇഴം എന്ന് തന്നിട്ടുണ്ട്. അപ്പം എന്തായിരിക്കും? പഴമാണല്ലേ? അപ്പോൾ പ എന്നവിടെ എഴുതാം. പിന്നെയോ പച്ച, പിന്നെ താഴോട്ടില്ല, അപ്പോൾ പച്ചടി. പിന്നെയോ അടുത്തത് ചോറ്, അടുത്തത് പായസം, പിന്നെ സം എന്നുണ്ട് മുകളിൽ, അപ്പോൾ ഏതായിരിക്കും? രസം. പിന്നെ ഓലൻ, പ്രഥമൻ. ഇത്രയും വിഭവങ്ങൾ കൂടുള്ള ഒരു പദകേളിയാണ് കേട്ടോ. പിന്നെന്താ? സദ്യയിൽ എന്തൊക്കെ? രണ്ട് കുട്ടികൾ സദ്യ കഴിക്കുന്നതാണല്ലേ? അപ്പോൾ സദ്യയിൽ എന്തൊക്കെയാ ഉള്ളത്? പഴം, പപ്പടം, ഉപ്പേരി, പച്ചടി, കിച്ചടി, അച്ചാർ, ഓലൻ, കാളൻ, സാമ്പാർ, പരിപ്പ്, രസം, മോര്, ചോറ്, നെയ്യ്, നാരങ്ങ, പ്രഥമൻ, ബോളി, സേമിയ. പിന്നെ നമുക്ക് എന്തെഴുതാം? കൂട്ടുകറി എഴുതാം. അതുപോലെ വറുത്ത കായ എഴുതാം. ഇനിയും കൂടുതൽ മക്കൾ വീട്ടിലുള്ളവരോട് ചോദിച്ചെഴുതണേ. അടുത്തത് വായിക്കാം നടിക്കാം. നടിക്കുക എന്ന് പറഞ്ഞാൽ അഭിനയിക്കുക കേട്ടോ. ദോശമാവ് കലക്കി പാകത്തിന് ഉപ്പു ചേർത്തു, അടുപ്പിൽ തീ കത്തിച്ചു, ദോശക്കല്ല് ചൂടാക്കി, കല്ലിൽ എണ്ണ പുരട്ടി, മാവ് ഒഴിച്ചു പരത്തി, ദോശ മറിച്ചിട്ടു, പാത്രത്തിലെടുത്തു, കൈകഴുകി വന്നു, വയറ് നിറയെ തിന്നു. അപ്പം നിങ്ങളിത് വായിച്ച് അഭിനയിച്ച് കാണിക്കണം കേട്ടോ. അടുത്തത് വട വേണോ വട. ഉള്ളിവടയോ, പിന്നെ ഏത് വട എഴുതാം? ഉഴുന്ന് വടയോ മസാല വടയോ, ഏത് വടയാ കഴിക്കണ്ടേ? പിന്നെ പരിപ്പ് വടയോ പക്ക് വടയോ മസാല വടയോ, ഏത് വടയാ തിന്നേണ്ടേ? ഒരുപാട് വടകളുടെ പേരുകളാണ് അല്ലേ? അപ്പോൾ മക്കളെ, ഈ ഒരു പാഠത്തിൽ ഇത്രയും പ്രവർത്തനങ്ങളാണ് കേട്ടോ ഉള്ളത്. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.